Hello, welcome back to YouTube channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് അതവിടെ എന്തോ പറയുന്നുണ്ട്. അപ്പം ഞാൻ ചേച്ചിയുടെ വീട്ടിലായിട്ടുള്ളത്. ഇന്നലെ ആദർശേട്ടൻ പോയിട്ട് കോഴിക്കോടേക്ക് തിരിച്ചു പോയി. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇന്നലെ ഒരു 10:30-ക്ക് 10 മണി 10:30-ക്ക് ആകുമ്പോൾ വിനീഷേട്ടൻ ആക്കി കൊടുത്തു പട്ടാമ്പിക്ക്. അപ്പം ഞാൻ അവിടെ നിന്ന് ട്രെയിൻ കയറി പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളിത് എനിക്ക് ഇനി ഞാൻ ഇഷ്ടുക്കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നൂൽപുട്ട് ചേച്ചി അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇന്നലെ ചിക്കൻ വാങ്ങിച്ചപ്പോൾ അതിന് കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഇഷ്ടുക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെന്തായാലും ഉണ്ടാക്കട്ടെ, നമുക്ക് അടുക്കളയ്ക്ക് പോയി നോക്കാം.
മിനിറ്റായാലും കുഴപ്പമില്ല. അപ്പൊ വേഗം.
തേങ്ങ നമുക്ക് ചിക്കൻ അരിയാം. ചിക്കൻ ഇവിടെ കുറച്ചേ വെച്ചുള്ളൂ കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ ഉണ്ടാക്കി നോക്കാൻ വിചാരിച്ചിട്ട് ഈ ചിക്കൻ ചെറുതാക്കിയിട്ടൊന്ന് അരിയണം. ഞാൻ അരിയട്ടെ. എന്തായാലും ചിക്കൻ ചെറുതാക്കി അരിയട്ടെ കേട്ടോ. അത് പെട്ടെന്ന് ഷട പറയുന്ന പെട്ടെന്ന് തീരുന്ന പണിയാണ് കേട്ടോ. സിമ്പിൾ ഉണ്ടാക്കാൻ ചിക്കൻ ഒക്കെ. ആടി കറി നീട്ടണ്ടേ, പണിക്കാരുണ്ട് ഇത്രേ. അപ്പൊ അവർക്കും കൂടി ഇത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാന്ന് വിചാരിച്ചു ഞങ്ങള്. പണിക്കാരുണ്ടെങ്കിൽ ഞങ്ങൾ കുറച്ചും കൂടി ചിക്കൻ മാറ്റി വെച്ചു കൊടുന്നു കേട്ടോ. അതൊന്നും ഇപ്പൊ ഇന്നലെ ഞങ്ങൾ വെറുതെ ഞാൻ പറഞ്ഞതാ, വിനീഷേട്ടനൊക്കെ ഇഷ്ടമാണ് ചിക്കൻ കറി, ഇഷ്ടുക്കറി. അപ്പൊ ഞങ്ങൾ കുറേ വെച്ചില്ല, കുറച്ച് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്കുള്ള മാത്രം ചിക്കൻ മാറ്റി വെച്ചു. പിന്നെയാണ് പണിക്കാരുണ്ട് എന്നൊക്കെ അറിഞ്ഞത്. എന്തായാലും തേങ്ങ കുറച്ച് അരച്ചിട്ട് ഉരുളൻകിഴങ്ങ് ഇട്ടൊന്ന് നീട്ടി വെക്കാൻ വിചാരിച്ചു. ഈശ്വര, മുറിയൊന്നുമില്ലല്ലോ. പിന്നെ ഞാനൊരു ഉരുളക്കിഴങ്ങും രണ്ട് സബോള എടുത്തോട്ടെ, കറി ഒന്ന് നീട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട്. അപ്പം അതും കൂടി ഉണ്ടാക്കട്ടെ വേഗം. എടി, ഇഞ്ചിയുടെ ഒരു കുഞ്ഞു കഷ്ണം നടക്കുവോ? പരീക്ഷ കഴിഞ്ഞ രാവിലെ ഒക്കെ നിർത്തി പഠിപ്പിക്കടി അതിനെ. ഒന്ന് ജസ്റ്റ് അങ്ങനെ അല്ലെങ്കിൽ
അതിന് മാത്സ്
ഏ
അത് കഴിയണ അവർക്ക് ഒരാഴ്ച പോയ റിവിഷൻ എന്നാ പറയുന്നത്. മാത്സ് ഇംഗ്ലീഷ് ഒക്കെ പേരുള്ളൂ.
അല്ല, രാവിലെ ഒക്കെ ഒന്ന് ഇരുത്തിയാലേ അങ്ങനെ പിന്നെ ശീലിച്ചോടം പോവും. അല്ലാതെ നീ ഇങ്ങനെ ഇട്ടത്.
മലയാളം 7:45-ആകുമ്പോ ഇരിക്കുക.
എന്റെ ഒപ്പം അടുക്കള ഇരുത്തിയിട്ട് ഇങ്ങനെ ഇരുത്തിയാൽ മതി. എത്ര വേണ്ട അവിടെ അച്ഛനടുത്തോണ്ട്.
ആ ഇത് മാറ്റിട്ട്
എന്തുട്ടാ?
കൈക്കല തുണി ഉണ്ടോ?
ഇല്ല.
700 അല്ലേ? 500, 600, 700 എന്ന് പറയുമ്പോഴേക്കും ആൾക്കാർ പെട്ടെന്ന് അട്രാക്റ്റഡ് ആവും.
റിയാക്ഷൻ ചാനൽ കോപ്പിയല്ല എന്തെങ്കിലും കിട്ടും
പിന്നെ അതിനകത്ത് കസ്റ്റമൈസേഷൻ വരുന്ന കാര്യങ്ങൾ പറയുമ്പോഴേക്കും അതിനകത്ത് എമൗണ്ട് കൂടും.
ഇത് വരില്ല.
പെണ്ണേ.
അപ്പൊ വരുന്നത് ഈ 500 1000-ത്തിന്റെ അപ്പുറത്തേക്ക് 10,000 രൂപയ്ക്കുള്ള ആ വസ്ത്രം ഇതുപോലെ ഇത്ര ആൾക്കാർക്ക് അറിയാം.
വോയിസ്.
ഒരു 10 പേര് 10,000 രൂപ വെച്ചിട്ട് പോകുമ്പോൾ എത്ര രൂപയായി? 1 ലക്ഷം രൂപയായോ? 100 പേരാകുമ്പോഴേക്കും എത്ര ലക്ഷം രൂപയായി? 10 ലക്ഷം രൂപയായോ? അങ്ങനെ പോകുന്ന സമയത്ത് പൈസ എത്രാമത്തിനെ വെച്ച് പൈസ വെച്ച് ആ പൈസ വെച്ച് വേറെ പൈസ ഉണ്ടാക്കിയല്ലോ.
ജസ്റ്റ് ഒന്ന് മ്യൂട്ട് ചെയ്തേ. ഗൈസ്, നിങ്ങൾ ആരെങ്കിലും മറ്റേ മൂൺ ഗോഡസ് എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും?
ഞാൻ വാങ്ങിയിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഞാൻ പക്ഷെ നിനക്ക് എത്ര മാസം കൊണ്ട് കിട്ടിയത്?
എനിക്ക് 5 മാസം.
എന്റെ ഒരു വർഷമാവാനാ പോണേ.
ആ ബ്ലാക്ക് ചുരിദാറില്ലേ,
ആ, എന്റെ ഒരു വർഷമാവാനാ പോണേ. ഞാൻ അവർക്ക് മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ചിട്ട് എനിക്ക് ഭ്രാന്ത് വന്നു തുടങ്ങി. ഇവര് ഓട്ടോമാറ്റിക്കലി മെസ്സേജ് സെറ്റ് ചെയ്ത് വെക്കുമല്ലോ, ആ സംഭവം കൊണ്ട് അയക്കും. അപ്പൊ ഞാൻ അവരുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കും. ലാസ്റ്റ് എനിക്ക് ഭ്രാന്ത് വന്ന് ഞാൻ കമന്റ് ഇട്ടപ്പോ അവർക്ക് റിപ്ലൈ തന്ന്. അപ്പൊ അവര് പറയുന്നത് എന്താണെന്നറിയോ, അതെല്ലാവർക്കും ഞാൻ കുറെ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. ഇവർക്ക് ഇങ്ങനെ വൈകി കഴിഞ്ഞിട്ട് ഇവരുടെ അടുത്ത് ചോദിക്കാൻ ആൾക്കാരുടെ അടുത്ത് ഇവര് എന്താ പറയുന്നറിയോ, ഇവരുടെ അത്രയും പ്രൊഡക്റ്റ് ചീത്തയായി പോയി, ഇനി അവര് രണ്ടാമത് അത്
അതിനിപ്പോ ഇവിടെയും പറയണ ഇവര് റിയാക്ഷൻകാര് മറ്റേ അവിടെ അങ്ങനെ കംപ്ലൈന്റ് എന്താ കത്തിപ്പിടിച്ചു എന്നാ.
ആ രണ്ട് പ്രൊഡക്റ്റ് ഫുള്ള് ഇതിനു മുന്നേ തന്നെ പറഞ്ഞായിരുന്നേ, രണ്ട് പ്രൊഡക്റ്റ് ഫുള്ള് ഡാമേജ് ആയി പോയി, ഇനി അത് രണ്ടാമത് അവര് മാനുഫാക്ചറിങ് ചെയ്യാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഭ്രാന്ത് വരുന്നുണ്ട്. ഒരു വർഷം കഴിഞ്ഞിട്ടെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു.
ഞാൻ ആകെ ഒരെണ്ണം ചെയ്തിട്ടുള്ളൂ. ആ ബ്ലാക്കില്ലേ ഇവിടെ ഇങ്ങനെ റെഡ് ലൈൻ വരുന്നത് ഇങ്ങനെ ആ സാധനം.
ആ ആ ആ അപ്പൊ ആ പിങ്കോ?
പിങ്ക് വേറെ അലങ്കൃതി അങ്ങനെ എന്തോ ഒരു ബുട്ടിക്ക് നിർത്തി. അപ്പൊ പിന്നെ ഡ്രസ്സ് തന്നെ വാങ്ങാറില്ല ഞാൻ.
ഇവര് എനിക്ക് ഞാൻ ഇഷ്ടപ്പെട്ട് ഇങ്ങനെ വാങ്ങിച്ചു തരും. ഞാൻ ആദ്യമായിട്ടാ ബുക്ക് ചെയ്യുന്നേ.
പക്ഷെ അവരുടെ സാധനം എനിക്ക് ഇഷ്ടമായിട്ട്. ആ ബ്ലാക്ക് ഇല്ലേ പാന്റും ഒക്കെ ലൈനിങ് ഒക്കെ വെച്ച് നല്ല സെറ്റ് സാധനമായിരുന്നു.
ആ ആ സെറ്റായിരുന്നു.
പ്രൊഡക്റ്റ് ഒക്കെ നല്ലതായിരുന്നു. പക്ഷെ കുറെ പേര് ഇപ്പോഴും പ്രൊഡക്റ്റ് നല്ലതല്ല പറയുന്നത്.
ആദ്യമായിട്ട് വാങ്ങിക്കുന്നത്. അത് ഇനി എന്നാ കിട്ടാന്ന് ദൈവത്തിനറിയാം. ഞാൻ ഈ ഡിസംബറിക്കൊക്കെ കിട്ടും, ജനുവരിക്കല്ല ആഗസ്റ്റ് ഓണത്തിന് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ജനുവരിയിൽ ഓർഡർ ചെയ്തേ. എവിടെ ഓണം കഴിഞ്ഞു ഇനിയിപ്പോ പൂരവും ക്രിസ്മസ് ആവാറായി. ശരി, ഈ സാധനം വാങ്ങിച്ചോളൂ, നല്ലത് കേട്ടോ.
ഇത് എനിക്ക് ഞാൻ തോല് ഞാൻ കളഞ്ഞിരുന്നു.
നീ ഇതുണ്ടോ കത്തിയുണ്ടോ?
ആ
ഇതുകൊണ്ട് സിമ്പിളായിട്ട് ഇങ്ങോട്ട് ചുരണ്ടി എടുക്കാം.
ഇത്ര നേരൊക്കെ വേണോ?
ഇത് ഈ സാധനം വാങ്ങിച്ചായിട്ടാ.
ആ അപ്പൊ തരാം. ബാത്റൂമിൽ ഇരുത്തിയാ എനിക്ക്
ഗൈസ്, കറി ഒന്ന് വേഗം വിസിൽ വന്നു വെച്ചെങ്കിൽ സമാധാനമായിട്ട് വിനീഷേട്ടന് പോവാൻ സമയമായി തുടങ്ങി. ഗൈസ്, നമ്മുടെ കറി സെറ്റായിട്ടോ. ഇനി ഇതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒറ്റിക്കേ വേണ്ടൂ. അത് ഇരുന്ന് കട്ടിയാവും ഇനി കുറച്ച്.
തേജ പെയിന്റിട്ടുണ്ട്. തേജമ്മ 1 3 1 കഴിഞ്ഞാൽ 3 നടന്നു. അപ്പോ 11 കഴിഞ്ഞ എത്രയാവും? ഇത് തേജപ്പനെ അങ്ങനെ അവള് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അവൻ ബാത്റൂമിലൊക്കെ പോകണ ഇരിക്കണ സമയത്തൊക്കെ ഞാനിത് ഓരോ ഈവൻ നമ്പേഴ്സും ഓൺ നമ്പേഴ്സും അങ്ങനെ ഓരോ ഇതൊക്കെ ഒന്ന് റിവൈൻഡ് ചെയ്യിപ്പിക്കായിരുന്നു. ഇനിയിപ്പോൾ അവൻ പോവും. ഇനി ചായ കുടിക്കണം, വിശക്കണില്ല കേട്ടോ. എവിടെ കിട്ടും ഇത്ര നല്ല കുട്ടീനെ ഞങ്ങൾക്ക്? രാവിലെ എനിക്ക് കുളിച്ചിട്ടേ ചായ കുടിക്കുള്ളൂ. കുളി കഴിഞ്ഞാൽ നേരെ പ്രാർത്ഥിക്കാൻ വരുന്നു. ഇന്ന് പരീക്ഷ അടിപൊളിയായിട്ട് എഴുതിക്ക മോനെ. ഉച്ചയ്ക്ക് വരില്ലേ? വേഗം വരില്ലേ? ഈ ഞാൻ അവിടെ ഒറ്റയ്ക്കാണേ. ഞാൻ കുറച്ച് ദിവസം ഉണ്ടാവും ഇവിടെ. ഇന്ന് പോയില്ല, ഞാൻ നിന്നെ പറ്റിച്ചതാ. വേഗം ട്രൗസർ ഇട്ടോ. ഞാൻ ചായ കുടിക്കാതിരിക്കട്ടെ കേട്ടോ. തേജാപ്പിക്ക് എവിടെ ചേച്ചി? ആരെ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട് പോണേ?
ലിപ്സ്റ്റിക് അല്ല അത്.
അയ്യേ, നോക്കട്ടെ, കുഞ്ഞു സുണ്ട് നോക്കട്ടെ.
നിനക്ക് ഇതൊക്കെ ചുണ്ടൂടാക്കി ചുണ്ട് പൊട്ടാണ്ടിരിക്കാനല്ലേ?
അയ്യേ,
ബീട്രൂട്ടിന്റെ അല്ലേ?
അമ്മേ തേജാപ്പി.
ഇനി അമ്മയ്ക്ക് അവിടുന്ന് കൂടുതൽ എടുത്തോണ്ട് നമുക്ക് കൂടുതൽ തരാൻ പറ്റും. കൂടുതൽ അവിടുന്ന് ഇപ്പൊ എടുക്കാറായിട്ടില്ല. ശരി, വേഗം ഇറങ്ങ്, എനിക്ക് കുളിക്കണം, എനിക്ക് പോയിട്ട് വേണം, എനിക്ക് പോകാൻ നോക്കണം ഞാൻ. അയ്യോ.
ഏത് ബുക്ക്? ഞാനല്ല, സൂര്യോ കുട്ടി മെമ്മറി ചുണ്ണാപ്പി. ചാറ് മാത്രല്ലേ? ഓക്കെ ഓക്കെ. ബാഗ് റെഡിയായി തേച്ചപ്പന്റെ.
ചെരുപ്പ് ചെരുപ്പ് എടുത്തിട്ട് ചെരുപ്പ്.
കുട്ടിയുടെ ചെരുപ്പല്ല, അത് വലിയ ചെരുപ്പാ.
ഗൈസ്, തേജപ്പൻ.
ഇത് പാസ്പോർട്ട് സൈസ് ഫോട്ടോയാ? ഇത് നീ ഫോട്ടോമ കുറി തൊട്ടേക്കാണോ അതോ?
തൊട്ടിട്ടുണ്ടായിരുന്ന 3 വയസ്സുള്ളപ്പോഴതാ. തേജ് ടൂറ് പോവാണ് ഗൈസ്, 25-ാം തീയതി. അയ്യോ.
തേജ ടൂർ പോവാണോ?
LKG പോയില്ലേ?
ഇല്ലേ? എന്താ പോവാ ഞാൻ? അന്ന് തേജു കുഞ്ഞു കുട്ടിയായിരുന്നു, ഇപ്പൊ തേജു വലുതായി, മനസ്സിലായാ? ഇപ്പൊ എന്റെ ഷുട്ടാപ്പി വലുതായി.
അമ്മ ചെറുപ്പം.
ഇന്ന് ഇവരെഴുതും.
എഴുതണം നിർബന്ധാണോ?
ഞങ്ങളെ എഴുതിയതെന്നും
പേട് പേട്.
ഓ പി ദേവി പി.
ഇപ്പൊ ഇവർക്ക് അവരെ എക്സാം എഴുതിപ്പിക്കുക ക്ലാസ്സിൽ തന്നെയല്ലേ?
അത് ചെലപ്പോ ചെരുപ്പൂരിട്ടല്ലേ ഇരുത്തുക.
ബൈ തേജാപ്പിയെ.
പുതിയതായിട്ട് മറ്റേ വള്ളി പൊട്ടിച്ചിട്ട് ഇതായിരിക്കും.
ആ ആ.
ആ, തുറന്നു ഗേറ്റ്.
ഗൈസ്, ഇവിടെ പണിക്കാരി വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോ? അപ്പം ഞങ്ങളുടെ അകത്തേക്ക് പോകുന്നു. ചേച്ചി അച്ഛൻ ഉണ്ണിനെ ആക്കാൻ പോയേക്കാം. ഞങ്ങൾക്കിന്ന് എന്തോ ലേണിംഗ് ടെസ്റ്റ് അങ്ങനെ എന്തൊക്കെ പരിപാടി ഉണ്ട്, വേഗം പോയി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തേജപ്പൻ്റെ വണ്ടി വന്നേക്കുന്നു. ഇനിയിപ്പോൾ വേഗം വരും ചേച്ചി. ഇനി കുളിക്കണം. കണ്ണിൻ്റെ അടുക്കാവും കറുത്ത്. ഇത് പിന്നെ കൺമഷിയാണ് കേട്ടോ. കണ്ണെഴുതി കഴിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ മുന്നേ നോക്കി ഉണ്ടായിരുന്നില്ല. മുന്നേനൊക്കെ വെച്ചാൽ ഞാൻ എല്ലാ ദിവസവും സ്കൂളിലേക്ക് കണ്ണൊക്കെ എഴുതിയിട്ട് പോയിരുന്ന ആളാണ്. പക്ഷെ അന്നൊക്കെ നമ്മൾ ഇപ്പോൾ രാവിലെ കോളേജിൽ പോകുമ്പോൾ കണ്ണൊക്കെ എഴുതി ഒരു വൈകിട്ട് വീട്ടിൽ വന്നു മേലൊക്കെ കഴുകി വെച്ചെങ്കിൽ അത് പോവും, അങ്ങനെ കറുത്ത പാടായിട്ടിരിക്കില്ല. ഇപ്പം കുളിച്ചാലും പോവില്ല, ഭയങ്കര ഇതായിട്ടിരിക്കുക. സംഭവം ഞാൻ എപ്പോഴും ഇപ്പോഴൊക്കെ ഒരേ പ്രൊഡക്റ്റ് തന്നെയാണ് ഉപയോഗിക്കണേ. പക്ഷെ ഇപ്പം എനിക്ക് അറിഞ്ഞൂടെ, ഇപ്പം എൻ്റെ സ്കിന്നിൽ പെട്ടെന്നത് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കറുത്ത കളറായിട്ട്. ഗൈസ്, ഞാൻ അതൊക്കെ ഒന്ന് വിരിച്ചിടട്ടെ കേട്ടോ. ഞാൻ ഇവിടെ എടുക്കാറ് ഈ റൂമിൽ. ഇത് വിരിച്ചിട്ടോ. ഇനി ഞാൻ പോയി കുളിക്കട്ടെ കേട്ടാ. ഞാൻ കുറച്ച് നേരം അങ്ങനെ കിടന്ന് ഇനി കുളിക്കണം. ചേച്ചി പോവാറായി, അവൾക്ക് ഇനി ക്ലാസ് ഉണ്ടെന്ന്. അപ്പം അവളിപ്പോൾ പോകുമ്പോൾ അവൾ കുളിക്കാൻ കയറി. അപ്പം ഞാനും വേഗം കുളിച്ചിട്ട് ഇരിക്കാന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും പോയിട്ട് കുളിക്കട്ടെ. ഇത് കുളി കഴിഞ്ഞുട്ടാ. ഇത് അവള് പോവാൻ നിക്കാണ്. അവള് ഞാൻ വാതിലടച്ച് ഉള്ളിലേക്ക് കയറട്ടെ. ക്ലാസ് കഴിഞ്ഞ് അവള് വന്നു കേട്ടോ. ഇതെന്താ ഇത്രയും നേരം ഉണ്ടാവുള്ളൂ ക്ലാസ്?
ഇന്ന് കൂടി. ഇന്ന് ഞാൻ 10:15 പോയത്. 10 മണിക്ക് പോയി ഫസ്റ്റ് ബാച്ചിന്റെ കൂടെ കയറാം. 10:30 ബാച്ചിന്റെ കൂടെ ഞാൻ കയറി. 5000 6000 രൂപയ്ക്കൊക്കെ വാങ്ങും സാധനങ്ങൾ ഫുള്ളായിട്ട് വാങ്ങുമ്പോ. 5000 6000 രൂപ ആവും. എല്ലാ സാധനങ്ങളും കിട്ടണത്. അപ്പൊ ഞങ്ങൾ സാധാരണ അവിടുന്ന് ഞങ്ങൾ വാങ്ങാറ് ഫസ്റ്റൊക്കെ. പിന്നെ ഞങ്ങൾ നേരെ കറുത്തൂർക്ക് പോയി ചെയ്തത് സൂപ്പർ മാർക്കറ്റിക്ക്. ഒരു മൂന്നാല്
പോസ്റ്റ് ചെയ്യണം. ഞാൻ എഡിറ്റ് ചെയ്തു. ഞാൻ ഫുള്ള് ഇതാ സുഖം മോളെ സംസാരിച്ച്.
അതെ, സുഖാണ്.
ഇന്നലത്തെ മന്തി ഉണ്ടാക്കണത് ആകെ 16 മിനിറ്റേ ഉള്ളൂ. കൂട്ടായി എത്ര എത്ര ഞാൻ.
മൂന്നാളുള്ളൂ.
അപ്പോൾ പണിക്കാരുള്ളതുകൊണ്ട് തന്നെ വെള്ളത്തിന് നമ്മൾ എപ്പോഴും കുപ്പിയിൽ ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അവർക്ക് വെള്ളം കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പോൾ ഞാനിതേ കുപ്പികളിൽ വെള്ളമൊക്കെ നിറച്ച് വെക്കായിരുന്നു. എനിക്കിവിടെ ആകെയുള്ളൊരു പണിയെന്ന് വെച്ചാൽ ഈ കുപ്പികളിൽ വെള്ളം നിറച്ച് വെക്കൽ മാത്രമാണ് കേട്ടോ. പിന്നെ ഈ സംഭവത്തിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇതാക്കി വെക്കേ വേണ്ടൂ. ഈ ഒരു കുപ്പി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലേക്കും ഇതേപോലെ തന്നെ കുറച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതേ വീട്ടിലേക്ക് എന്ത് വാങ്ങിച്ചാലും അമ്മ അത് അപ്പം എടുത്ത് വയ്ക്കും, ഒന്നും ഉപയോഗിക്കില്ല കേട്ടോ. ഗൈസ്, അവള് മീൻ കൊടുക്കുന്നുണ്ടായിരുന്നു. മീൻ കഴുകി വൃത്തിയാക്കി ഫ്രൈ ചെയ്യാം. ഇന്നലത്തെ സാമ്പാറുണ്ട്. സാമ്പാറും മീൻ വറുത്തതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
കൂടുതൽ ഇനി കഴുകി ഉടഞ്ഞു പോകും.
അപ്പം ഞാൻ പോയിട്ട് ചോറിൻ്റെ ഇടയ്ക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി മീനൊക്കെ വറുത്തു, സാമ്പാർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും വീഡിയോക്ക് പോസ്റ്റ് ചെയ്യാണ്ട്. അപ്പം എന്തായാലും ഇവിടെ പോസ്റ്റ് ചെയ്യാനിട്ടിട്ട് ഞാൻ പോയിട്ട് ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
വന്നിട്ട്
ഇപ്പൊ ഞാൻ എന്നെ മറന്നായിരുന്നില്ലേ? എന്നെ മറന്നു ഞങ്ങള്.
എന്നിട്ട് അപ്പുറത്തെ മിച്ചുവിന്റെ വീട്ടിലൊക്കെ വന്നു.
ആര്?
ചേച്ചി. എല്ലാ കുട്ടികളും ചോറ് കേട്ടില്ല, അതുകൊണ്ട്.
അല്ല മോനെ, പരീക്ഷ എങ്ങനെ ഉണ്ടായി? സൂപ്പറായിരുന്നോ? എന്തൊക്കെ വന്നേ?
പരീക്ഷ പേപ്പർ തന്നിട്ടില്ല.
ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല നിനക്ക്?
തന്നിട്ടില്ല.
സ്കൂൾ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തായിരിക്കും കുട്ടികളുടെ. അതിൽ ഞാൻ ആൻസർ ചെയ്യും. ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ ആൻസർ ചെയ്യും.
അമ്മ എന്താ ഒരു
ഹായ് കൊരങ്ങ. ഗൈസ്, ഞാൻ നല്ല ഉറക്കുറങ്ങിയിട്ട് ഞാനൊരു 1:45-ഒക്കെ ആകുമ്പോ കിടന്നതാ. തേജപ്പം വന്ന് ജസ്റ്റ് ഫോൺ നോക്കി അങ്ങനെ കിടന്നതാ. പക്ഷെ ഞാൻ നന്നായിട്ട് ഉറങ്ങിപ്പോയിട്ടാ. ഇപ്പളാ എനിക്കിന്ന് 4 മണി ആയിണ്ട്.
ഫോൺ നോക്കിയതാ?
യെസ്, TV അല്ല, ഞാൻ ഇവ അവിടെ TV കണ്ടിരുന്നു, ചേച്ചി പിന്നെ ഫുഡ് കൊടുക്കായിരുന്നു. ഞാൻ അങ്ങനെ ഫോൺ നോക്കിയിരുന്നു. അങ്ങനെ നല്ല ഉറക്കുറങ്ങി ഇപ്പൊ എനിക്കുള്ളൂ. പിന്നെ കണ്ണൊക്കെ ആകെ ഇതായിണ്ട്. എന്തായാലും കുറച്ച് വെള്ളം കുടിക്കട്ടെ, തൊണ്ട ഭയങ്കരമായിട്ട് വറ്റുന്നു. കുഞ്ഞു തേജാപ്പി. എന്തൊക്കെയാണോ എന്തോ.
എല്ലാവർക്കും കിട്ടിയോ മുട്ടായി?
വന്നിട്ടുണ്ട്. തലയിടിച്ചു പൊന്നാ. അവിടെ മണ്ടടിച്ചുടി.
ഫോണും മേടിച്ച്.
അതോ വെറുതെ. ദാ തേജുവിന്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട് അവനെ കൂട്ടാൻ വേണ്ടിട്ട്. മോനെ, നാളെ പരീക്ഷല്ലേ? ഗൈസ്, മുറ്റൊക്കെ ഇത് അവരിങ്ങനെ ശരിയാക്കി തുടങ്ങിട്ടാ. തേജപ്പ അവിടെ കളിക്കുന്നുണ്ട്. ഫോൺ നോക്കിയിരിക്കുന്നു.
മേലെടുക്കാൻ പോരെ മോനെ, മതി.
പണിക്കാര് പോയിട്ടോ.
Ready, one, two, three.
അതെന്താ എന്റെ നെറ്റത്ത്? ഏ,
മുടി.
ആവശ്യം എനക്ക് കേട്ടോ.
അവിടെ ഞരമ്പ് തടിക്കണ്ടേ, കിടിച്ച് ചാടേനുള്ളിൽ കൂടെ
നന്നായി.
ഇപ്പൊ അങ്ങനെ തൊട്ടില്ല, ഒരു മരുന്ന് വെച്ചിട്ടു.
കളിച്ച് ക്ഷീണിച്ച് നെറ്റി നോക്കട്ടെ, നെറ്റി നോക്കട്ടെ. നാളെ പരീക്ഷ മുതലാട്ടി നടക്കുന്നേ. എന്ത് പൊക്ക്.
ഇത്.
അമ്മേ അമ്മേ, എന്താ എന്റെ മുഖം? കളിച്ചിട്ട് അവന്റെ നെറ്റും പൊട്ടിച്ച് വന്നേക്കവൻ.
അങ്ങോട്ട്.
എന്താ?
അങ്ങനെ ഒരു 6 മണിക്കാവാറായിട്ടോ. അപ്പം ഞാനിത് അവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. തേജപ്പ അതേ കുളിയൊക്കെ കഴിഞ്ഞു കളിക്കാൻ പോയിട്ട് നെറ്റൊക്കെ ഇടിച്ച് മുളപ്പിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവതേ കുളിയൊക്കെ കഴിഞ്ഞ് ഇന്ന് TV ആണ് ഇരിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് നേരം ഉമ്മറത്ത് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാട്ടോ. ജസ്റ്റ് ഒന്ന് നടക്കണം എന്നുണ്ട്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരം നടക്കട്ടെ കേട്ടോ. ഞാൻ വെറുതെ നടക്കട്ടെ ഇതിനെ. മതിൽപ്പണിയൊക്കെ കഴിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. ഇവിടെ ഇന്റർലോക്കിന്റെ കൂടി പണി കഴിയാണ്ട്. പരീക്ഷയുള്ള കുട്ടി പഠിക്കാൻ പോവുകയാണ് ഗൈസ്.
ഇല്ല.
നാളെ ഏത് എക്സാം?
മലയാളം.
മലയാളം. ചെന്നോ ചെന്നോ, ഒപ്പ കിട്ടി തുടങ്ങും. കൊച്ചു ടിവിയും കണ്ടിരിക്കേ.
ടെക്സ്റ്റ് എടുക്കാതെ.
ടെസ്റ്റ് എന്തിനാ?
ഇത് ഇവിടുത്തെ റഫല്ലേ? നമ്മുടെ റഫല്ലേ ഇത്? സ്കൂളിലെ റഫ് എടുക്ക്.
സ്കൂൾ തുറക്കല്ലേ?
യുദ്ധം തുടങ്ങി മക്കളെ. നോക്കട്ടെ ട്ടോ, അല്ലെങ്കിൽ അവിടെ യുദ്ധം നടക്കും. ഇവിടെ അടി ഇടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരം അവിടെ പോയിരുന്നു കേട്ടോ, കുറേ നേരം ഇരുന്നു. അപ്പോൾ ദേ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് അവിടെ ഗുസ്തിയിലാണ്. കരയണ കാണുമ്പോഴേ അവിടെ ഇരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ അങ്ങോട്ട് പോന്നു. കുറേ കുട്ടി ദേ അവിടെ ഇരുന്ന് എഴുതി. അപ്പം അതവിടെ ഇരുന്ന് എഴുതാൻ പറ്റുന്നില്ല പറഞ്ഞിട്ട് ഇവരൊക്കെ എന്താ കണ്ടിരിക്കുന്നതെന്ന് ദൈവത്തിനറിയാം. എഴുതിക്കോ എഴുതിക്കോ.